നിങ്ങൾക്കറിയാമോ അത്യന്തം വിശുദ്ധമായ കാവേരി നദി എങ്ങനെയാണ് ഉത്ഭവിച്ചതെന്ന്? ഈ കഥ ദിവ്യത്വവും ജ്ഞാനവും ചേർന്ന ഒരു അത്ഭുതമാണ്, അതിന്റെ ഹൃദയത്തിൽ ഭഗവാൻ വിഘ്നേശ്വരന്റെ അഭൂതപൂർവമായ പങ്കും. കഥ ആരംഭിക്കുന്നത് മഹർഷി അഗസ്ത്യനുമായി. പ്രഗത്ഭനായ ഈ മഹർഷി ദക്ഷിണ ഭാരതത്തിന്റെ കരിഞ്ഞ ഭൂമിയിൽ സമൃദ്ധിയും ജലസമൃദ്ധിയും എത്തിക്കാനുള്ള ആഗ്രഹത്തിലായിരുന്നു. ഈ ഉദ്ദേശ്യം പൂർത്തിയാക്കാൻ മഹർഷി അഗസ്ത്യൻ ഭഗവാൻ ശിവന്റെ ആശീർവാദം തേടി. ഭഗവാൻ ശിവൻ കാവേരി നദിയുടെ ദിവ്യസ്വരൂപം അടങ്ങിയ ഒരു ചെറു കലശം അഗസ്ത്യന് സമ്മാനിച്ചു. ഈ മഹാകലശവുമായി അഗസ്ത്യൻ തന്റെ ദക്ഷിണയാത്ര ആരംഭിച്ചു. ദീർഘയാത്രയിൽ ഒരു ഇടവേളയ്ക്കായി മഹർഷി ഒരിടത്ത് വിശ്രമിക്കാൻ തീരുമാനിച്ചു. അതിസൗകര്യത്തോടെ അദ്ദേഹം കലശം താഴെ വെച്ചിരുന്നു. കൂടെ ഒരു ബാലനോട് കലശം സൂക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. ഇത് ആരും തൊടരുത് എന്ന് മഹർഷി മുന്നറിയിപ്പ് നൽകി. അവിടെ പ്രവേശിക്കുന്നത് ഭഗവാൻ വിഘ്നേശ്വരനാണ്. ബാലന്റെ രൂപത്തിൽ ദിവ്യതന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാൻ അദ്ദേഹം എത്തിയിരിക്കുന്നു. മഹർഷി വിശ്രമത്തിൽ ആയിരിക്കുമ്പോൾ വിഘ്നേശ്വരൻ തന്റെ നൃത്തശീലത്തോടുകൂടി കലശം മറിച്ചിട്ട് അതിലെ ജലം ഒഴുക്കാൻ തുടങ്ങി. അതിന്റെ ശക്തിയോടെ ജലം കാവേരി നദിയായി പരിവർത്തനം ചെയ്യുകയും ഭൂമിയിൽ ജീവൻ പകരുകയും ചെയ്തു. മഹർഷി അഗസ്ത്യൻ ഉണർന്നപ്പോൾ ആദ്യം കോപിതനായി. എന്നാൽ കാവേരി നദിയുടെ പ്രവാഹം ഭൂമിയിൽ സമൃദ്ധി വിതറുന്നത് കണ്ടപ്പോൾ ഇതിനു പിന്നിലെ ദിവ്യത്വം തിരിച്ചറിഞ്ഞു. അഗസ്ത്യൻ ദേവന്മാരുടെ ഇഷ്ടവും വിഘ്നേശ്വരന്റെ ബുദ്ധിയും മനസ്സിലാക്കി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. താങ്കളുടെ ഈ ദിവ്യ ഇടപെടൽ ഈ നദിയെ ലോകത്തിനുള്ള അനുഗ്രഹമാക്കി മാറ്റി എന്ന് മഹർഷി പറഞ്ഞു. ഇങ്ങനെ കാവേരി നദിയുടെ ഉത്ഭവത്തിൽ ഭഗവാൻ വിഘ്നേശ്വരന്റെ അമൂല്യ പങ്ക് തെളിഞ്ഞു. ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ചിലപ്പോൾ ദിവ്യത്വം അനിശ്ചിത വഴികളിൽ പ്രവർത്തിക്കാമെന്നും കാവ്യത്വവും കരുണയും പകർന്നിടാമെന്നും. ഓരോ തവണയും ഈ മഹാനദി കാണുമ്പോൾ ഭഗവാൻ വിഘ്നേശ്വരന്റെ ജ്ഞാനവും ദൈവിക തന്ത്രങ്ങളും ഓർക്കാം.